തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിൽ പ്രതിപക്ഷ മെമ്പർമാർ സമരം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എന്താണെന്നുള്ളത് നമുക്കൊന്ന് ചോദിക്കേണ്ടതുണ്ട്.
എൽ ഡി എഫ് മെമ്പർമാർ സമരം നടത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷം തെരുവ് വിളക്ക് നന്നാക്കുന്നതിന് വേണ്ടി പ്രോജക്റ്റ് വെച്ചിരുന്നു. ആ പ്രോജക്റ്റ് പ്രകാരം രണ്ട് ലക്ഷം രൂപയാണ് റിപ്പയർ ചെയ്യുന്നതിന് വെച്ചിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ ബോർഡ് യോഗത്തിൽ അതിൻ്റെ കൊട്ടേഷൻ ക്ഷണിച്ചു. കൊട്ടേഷൻ ഒരാളുടെ പേരിൽ ഉറപ്പിച്ചു. വഴി വിളക്കുകൾ നന്നാക്കാൻ വേണ്ടിയിട്ട് ഒരു ആളെ ഏൽപ്പിക്കുകയും ചെയ്തു. കെ സി ബി I ആലോചിച്ച് അതിൻ്റെ നടപടികൾ മുന്നോട്ട് നീങ്ങി. അപ്പോൾ ഇരുന്നൂറ് ബൾബുകളാണ് കേട് വന്നിട്ടുള്ളതെന്നാണ് നിലവിൽ വിലയിരുത്തൽ. അല്ല, ഇനി നന്നാക്കുന്നതിനിടയ്ക്ക് ഏതെങ്കിലും വിളക്കുകൾ അധികം വന്നിട്ടുണ്ടെങ്കിൽ അതുകൂടി നന്നാക്കാമെന്നുള്ള ധാരണ എത്തിയിരുന്നു. അപ്പം പ്രധാനപ്പെട്ട തൊണ്ടിമ്മൽ വാർഡിൽ നിന്ന് തുടങ്ങി, അതായത് തൊണ്ടിമ്മലിൽ തുടങ്ങി മുത്തപ്പുഴ മറിപ്പുഴ അവസാനിക്കുന്ന ആദ്യ പ്രധാനപ്പെട്ട വഴികൾ നന്നാക്കിയതിന് ശേഷം മറ്റു വാർഡുകളിലെ ഉള്ളിലുള്ള വിളക്കുകൾ നന്നാക്കാമെന്നാണ് ധാരണ കണ്ടിരുന്നത്. പക്ഷേ ഈ ഒന്ന് മുതൽ ആറ് വാർഡുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മലയോര മേഖലയാണ്. മലയോര മേഖലയിൽ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അതുപോലെ മൃഗം കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ട്. ഈ ശല്യമുള്ളതിൻ്റെ പേരിൽ വഴിവിളക്കുകൾ കേടായത് അടിയന്തരമായി നന്നാക്കണമെന്ന് ഞങ്ങളെപ്പോലുള്ള ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ആ വിഷയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആവശ്യം ഉന്നയിച്ചപ്പോൾ അതിന് പരിഗണിക്കാം, ഈ പ്രധാനപ്പെട്ട ലൈന് പ്രധാനപ്പെട്ട റോഡെന്ന നിലയിൽ നന്നാക്കിയതിന് ശേഷം ഇത് ഉടനെ കൈകാര്യം ചെയ്യാം എന്നുള്ളതാണ് ഒരു ധാരണ എത്തിയിരുന്നത്. ബോർഡിലെ പരസ്പരം ധാരണയിൽ ചെയ്ത. പക്ഷേ ഇപ്പോഴെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ രണ്ട് മൂ മൂന്ന് ദിവസം മുമ്പ് നന്നാക്കാൻ തുടങ്ങി. ഒരു വാർഡിൽ മാത്രം മൊത്തം ഇരുന്നൂറ് വിളക്കുള്ളതിൽ റിപ്പയർ ചെയ്യേണ്ടതിൽ അൻപത്തി നാല് വിളക്കുകൾ നന്നാക്കി കഴിഞ്ഞു ഒരു വാർഡിൽ മാത്രം. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ബാക്കി പതിനാറ് മെമ്പർമാർക്ക് നൂറ്റി നാൽപ്പത്തി ആറ് ബൾബുകളെ അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം
ഇപ്പൊ ഈ നന്നാക്കിയിരിക്കുന്നത് ഭരണപക്ഷത്തിന്റെ വാർഡിലെ വാർഡാണ്.
ഭരണപക്ഷത്തിലെ ഒരു വാർഡിലെ മെമ്പറുടെയാണ് പേര് ഞങ്ങൾ ഉദ്ദേ പറയുന്ന ആര്യയില്ല, ഭരണപക്ഷത്തുള്ള പ്രധാന കാരണം.
ഓക്കെ, അതാണ് സമരത്തിന്റെ ഒരു പ്രധാന കാരണം.
അപ്പോൾ ബാക്കി നൂറ്റി നാൽപ്പത്തി ആറ് ബൾബേ അവശേഷിക്കുന്നുള്ളൂ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോകണം വരുന്ന ആഴ്ച. വരുന്ന ആഴ്ച തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് അധിക പൈസ വെച്ചിട്ടോ ഒരു ഭേദഗതി വരുത്തി ഒരു പുതിയ പ്രോജക്റ്റ് ഉണ്ടാക്കിയാലോ സമയവും സാഹചര്യവും ഇല്ല. അപ്പോൾ അതിൻ്റെ പേരിലാണ് സമരം ഉണ്ടായത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വഴിവിളക്കുകൾ കത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലോട്ട് കാര്യങ്ങൾ എത്തിപ്പെട്ടു. അപ്പോൾ
ഇന്നിപ്പോൾ ഉച്ച മുതൽ ഇവിടെ സമരം നടക്കുന്നുണ്ട്.
സമരം നടക്കുന്നുണ്ട്.
ഓക്കെ, നമ്മളിപ്പോഴാണ് അറിഞ്ഞത്. ഓക്കെ, സമരത്തിന് ശേഷം ചർച്ച നടന്നോ? എന്താണ്?
ചർച്ച നടന്ന് അത് വേണ്ടത്ര പുരോഗതി എത്തിയില്ല. പുരോഗതി എത്തിയാൽ ഒന്ന് മുതൽ വാർഡ് നാല് വരെ വാർഡുകൾ പരിശോധിക്കാം, ആദ്യം മുൻഗണന നൽകി അത് പരിശോധിക്കാം എന്നൊരു ധാരണ എത്തിയിട്ടുണ്ട്. പക്ഷേ അത് ആ വാർഡുകൾ പരിശോധിക്കാം, തുടർച്ചയായി ബാക്കി അഞ്ച് ആറ് ഏഴ് വാർഡുകളിൽ പോലും പരിശോധിക്കാമെന്ന് ഏറ്റിരുന്നു.
ആ, അതായത് മലയോര മേഖലയിലെ വാർഡുകൾ അല്ലേ?
പക്ഷേ അത് പ്രായോഗികമായി നടപ്പിലാക്കുന്ന കാര്യം സംശയമാണ്.
സംശയമാണ്.
ഓക്കെ, ശരിക്കും ഈ ഒരു പത്തിരുന്നൂറ് ബൾബുകൾ മതിയോ ഈ തിരുവമ്പാടി പഞ്ചായത്ത് വെളിച്ചം ഉണ്ടാവാൻ?
പോരാ. ബൾബുകൾ ബൾബുകൾ എന്ന് വെച്ചാൽ ബൾബുകൾ ഇടയ്ക്കിടയ്ക്ക് കേടായിക്കൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. ആ സിസ്റ്റം ഏത് സമയത്തും കേടാകാം. ഇപ്പോൾ നമ്മൾ ഇരുന്നൂറ് ബൾബ് കേടായിട്ടുണ്ട് എന്ന് കണക്കാക്കി റിപ്പയർ ചെയ്ത് വരുമ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറിലധികമോ വരാം. കുറഞ്ഞൊരു ബൾബിൻ്റെ കേടാക്കൽ ഈ പണത്തിൽ തന്നെ ഉൾക്കൊള്ളിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ അധികം വന്നു കഴിഞ്ഞാൽ പുതിയ പൈസ വെക്കാൻ നിലവിലുള്ള സാഹചര്യത്തിൽ പറ്റാതെ വരിക, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതൊരു അനാസ്ഥയാണ്. ഈ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ ഒരു കെടുകാര്യസ്ഥതയുടെ ഒരു ഭാഗമായിട്ട്, അല്ല ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. ഒരുപാട് നിർദ്ദേശങ്ങൾ ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളതാണ് ഈ തെരുവുകളൊക്കെ സ്ഥാപിക്കുന്ന കാര്യത്തിൽ.
ഇതെന്തുകൊണ്ടാണ് മുൻപേ ഈ ഒരു വിഷയം ശ്രദ്ധ
മുമ്പേ വിഷയം അന്വേഷിച്ചിട്ട് ഈ രണ്ട് ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷം തുടങ്ങുമ്പോൾ അന്ന് മുതൽ തന്നെ ഈ വിഷയം വെച്ചിട്ടുണ്ട്, പ്രൊജക്റ്റ് പൈസ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓരോ കാരണങ്ങൾ പറഞ്ഞ് മാറ്റി മാറ്റി. ഇപ്പോൾ ഒന്നാമത് നിലവിൽ ഭരണ സംവിധാനം എന്ന് പറഞ്ഞാൽ ഒരു പരസ്പരം ഐക്യം.
നീട്ടി നീട്ടി കൊണ്ടുവന്നതാണ്?
ഇപ്പം തന്നെ കണ്ടില്ലേ, യു ഡി എഫിലെ ഒരു മെമ്പറോ പ്രസിഡൻറ്റോ വൈസ് പ്രസിഡൻറ്റോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരോ പോലും അറിയാതെ ആണ് ഈ സംഭവം നടന്നിരിക്കുന്നത്.
ആ,
മനസ്സിലായോ? അപ്പോൾ അവരുടെ ഒരു ഐക്യമില്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംഭവം ഇങ്ങനെ വന്ന് ജനങ്ങളാണ് ഇതിൻ്റെ അവസാനം ബുദ്ധിമുട്ടുന്നത്. അപ്പം ഞങ്ങളിത് ജനങ്ങളോട് പറയാൻ ബാധ്യത ഞങ്ങൾക്കുണ്ട്.
അതെ, തീർച്ചയായും ഉണ്ട്.
അപ്പോൾ അത് ഞങ്ങൾ ജനങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് ഇവിടെ വന്ന് ഈ കവാടത്തിൽ ഇരിക്കുക ചെയ്ത്. അപ്പോൾ ഇനി മുന്നോട്ട് മറ്റു കാര്യങ്ങൾ സമരം ആലോചിച്ച് മുന്നോട്ട് പോകും.
ഓക്കെ, ഇനി എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും സമരമുണ്ട്.
സമരം ഉണ്ടാവും.
ഓക്കെ.
ഓ.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെരുവിളക്കുമായി ബന്ധപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് നിലവിൽ പ്രതിപക്ഷ മെമ്പർമാർ ഇവിടെ സമരം നടത്തിയത്. ഇന്ന് ഉച്ച മുതലിവിടെ മെമ്പർമാരെല്ലാവരും ഭയങ്കര പ്രതിഷേധത്തിലായിരുന്നു. എന്തായാലും ചർച്ചയൊക്കെ നടന്നിട്ടുണ്ട്. പത്തിരുന്നൂറ് ബൾബേ ഈ ഒരു തിരുവമ്പാടി പഞ്ചായത്തിനുള്ളൂ എന്നുള്ളത് ഭയങ്കരമായ ഒരു ദയനീയമായ ഒരു കാര്യമാണ്. കാരണം തിരുവമ്പാടി ടൗണിൽ തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അറുപത് എഴുപത് ബൾബെങ്കിലും വേണ്ടി വരും. കാരണം തിരുവമ്പാടി ടൗൺ ഒന്ന് വെളിച്ചം കാണണമെങ്കിൽ. അപ്പോൾ ഒരു ഇരുന്നൂറ് ബൾബ് കൊണ്ടൊന്നും ഒന്നും ആവില്ല നമ്മുടെ പഞ്ചായത്തിൽ. എന്തായാലും വരുന്ന പഞ്ചായത്തെങ്കിലും ഭരണസമിതിയെങ്കിലും ഈ ഒരു വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കട്ടെ എന്ന് വിചാരിക്കുന്നു. കാരണം ഈ ഒരു ഭരണസമിതിയുടെ കാലമൊക്കെ കഴിഞ്ഞല്ലോ. എന്നിരുന്നാൽ തന്നെ ഇവരുടെ പ്രതിഷേധം ചെയ്തതിൽ നമ്മളും അവരുടെ ഒപ്പം നിൽക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പഞ്ചായത്ത് മുഴുവൻ വെളിച്ചം നിറയട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വാർത്താ വിഷയമായിട്ട് വരാം. അതുവരേക്കും നന്ദി.